ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതാ ഞാനിവിടെ സുഖമായിട്ടിരിക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ ടൂത്ത് പേസ്റ്റിൻ്റെ കവറുണ്ടാവും. നമ്മൾ ഉപയോഗം കഴിഞ്ഞാൽ അത് വേഗം വലിച്ചെറിയില്ലേ. ഇനി മുതൽ ഇത് ആരും വലിച്ചെറിയരുത് കേട്ടോ. നമുക്ക് കുറച്ച് അടിപൊളി ടിപ്സ് ഉണ്ട് ഇതും കൊണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഈ ടൂത്ത് പേസ്റ്റിൻ്റെ കവറുണ്ടല്ലോ, ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, അതുപോലെ കട്ട് ചെയ്തെങ്ങാണ്ട്. അപ്പോൾ ഇത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ എത്ര തന്നെ ഉപയോഗിച്ചാലും ഇതിൻ്റെ ഉള്ളിൽ എന്തായാലും പേസ്റ്റ് ഇരിക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ ആ ഇതൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെങ്ങാണ്ട് നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണത് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അപ്പം രണ്ട് കൂട് ഞാൻ ഇട്ട് കൊടുത്തതുകൊണ്ട് നന്നായിട്ട് തിക്കായിട്ടുള്ളൊരു സൊല്യൂഷൻ തന്നെ നമുക്ക് ഇവിടെ കിട്ടണുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉപയോഗിക്കാൻ ആവശ്യമുള്ള അത്ര നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ട് ഇതാ ഇത്രയും സൊല്യൂഷൻ ഉണ്ട്. ഇനി ഞാനിതൊരു ബോട്ടിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അടിപൊളി കുറച്ച് ടിപ്സ് തന്നെ കേട്ടോ ഇതുകൊണ്ട് നമ്മൾ ചെയ്യണത്. അപ്പോൾ ആരും തന്നെ സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ കാണുന്ന ടൈമിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളിതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിൽ കുക്കിങ്ങൊക്കെ കഴിഞ്ഞാൽ, അതുപോലെ തന്നെ പ്രത്യേകിച്ച് മീനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ ആകെ ഒരു ബാഡ് സ്മെല്ലായിരിക്കും അല്ലേ. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഈ സൊല്യൂഷന് നേരെ നമ്മളൊന്ന് പിന്നെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു കൗണ്ടർ ടോപ്പിനൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഈ ഒരു മീനിൻ്റെ ആണെങ്കിലും മറ്റുള്ള കാര്യങ്ങളുടെ ആണെങ്കിലൊക്കെ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു സ്മെല്ലായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ നല്ല തിളക്കമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ചെയ്ത് നോക്കിയുണ്ടു. അടുത്തായിട്ട് നമ്മുടെ ഗ്യാസിൻ്റെ ബർണർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അരമണിക്കൂറിന് ശേഷമാണ് ഞാനിന്ന് പിന്നെ ഇതിൽ നിന്ന് ഇത് എടുക്കണം കേട്ടോ. അരമണിക്കൂറിന് ശേഷം ഇതെടുത്തിട്ട് ഒരു പഴയ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകി കൊടുത്താൽ ഇതിൻ്റെ ഉള്ളിലത്തെ അഴുക്കളകളെ പോയി നല്ല ഉഷാറായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഒരച്ച് ബുദ്ധിമുട്ടൊന്നും ചെയ്യാതെ അടിപൊളിയായിട്ട് നമ്മളെ ബർണർ ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇനി അടുത്തത് എന്താ നോക്കാം. അടുത്തായിട്ട് നമ്മുടെ വീട്ടിൽ വെള്ള ഷൂകളൊക്കെ ഉണ്ടാവുമല്ലോ കുട്ടികളുടെയൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഉമ്മ നല്ല ചളി ഉണ്ടാവും. അപ്പോൾ അത് വൃത്തിയാക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ അടിപൊളിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു വെള്ള ഷൂ വൃത്തിയാക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് അല്ലേ. പെട്ടെന്നൊന്നും ഈ ചളിയൊന്നും പോയി കിട്ടൂല. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒരു ബ്രഷ് വെച്ചൊന്ന് നന്നായിട്ടൊന്ന് ഒതി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഷൂ പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഷൂത്തെ ചളികളൊക്കെ പോയി കണ്ട് വൃത്തിയായി കണ്ട് കിട്ടണ കാണാം. അതുപോലെ തന്നെ പോവാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ചളികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷനിൽ കുറച്ച് നേരം നമ്മൾ ഈ ഷൂ ഇട്ട് വെക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത എന്താ നോക്കാം. അടുത്തതായിട്ട് നമ്മൾ കിച്ചൺ സിങ്കൊക്കെ ഇതുപോലെ തന്നെ നല്ല സ്മെല്ലായിട്ടിരിക്കുന്നുണ്ടാവും. നമ്മൾ മീനൊക്കെ കഴുകണ ടൈമിലൊക്കെ ആണെങ്കിലും നല്ല സ്മെല്ലായിരിക്കും. അതുപോലെ തന്നെ തിളക്കമൊക്കെ പോയിട്ടുണ്ടാവും സ്റ്റീലിൻ്റെ സിങ്കൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഇത് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചങ്ങാണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല തിളക്കമായിരിക്കും. അതുപോലെ തന്നെ കിച്ചൺ സിങ്കിലെ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കൊരു പൈസ ചിലവില്ലാത്ത ഇതുപോലെ നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. ഇതിന് വലിയ ചിലവൊന്നുമില്ലല്ലോ, നമ്മൾ വെറുതെ കളയുന്ന ഒരു പിന്നെ കവറാണല്ലോ ഇത് അല്ലേ. ഇതിൽ നിന്ന് ഇങ്ങനെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിങ്ങാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ കണ്ടോ, നമ്മളെ സിങ്കൊക്കെ നല്ലൊരു തിളക്കം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ സ്റ്റീൽ പൈപ്പുകളാണ് കേട്ടോ. സ്റ്റീൽ പൈപ്പുകളും ഇതുപോലെ തന്നെ നിറം മങ്ങി ബാത്റൂമത്തെ ആണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന കിച്ചണത്തെ ആണെങ്കിലൊക്കെ ഇതുപോലെ നിറം മങ്ങിങ്ങാണ്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ സ്റ്റീൽ പൈപ്പുകളൊക്കെ കഴുകാനും ഇതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സൊല്യൂഷന് വളരെ ഒരു നല്ല ആണ് കേട്ടോ. ഇതും കൊണ്ട് കഴുകിയപ്പോൾ നോക്കിയാൽ നമ്മുടെ പൈപ്പൊക്കെ നല്ല തിളക്കം വെച്ചിട്ടുണ്ട്. ആ മങ്ങിയ കളറൊക്കെ പോയി അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മുടെ കിച്ചണിലെ ടൈലായിക്കോട്ടെ അതുപോലെ തന്നെ ബാത്റൂമിലെ ടൈലായിക്കോട്ടെ ആ ഒരു കറകളൊക്കെ പോവാനും വേണ്ടിയിട്ട് നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ അത്. ഇതും വെച്ചുങ്ങാണ്ട് കഴുകുകയാണെങ്കിൽ കറകളൊക്കെ ടൈലുമേലെ കറകളൊക്കെ പോയി അടിപൊളിയായി നമുക്ക് നല്ലൊരു തിളക്കമായിട്ട് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇത് കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേണ്ടത് നമ്മൾ മീനൊക്കെ കഴുകി കഴിഞ്ഞാൽ നമുക്ക് എത്ര തന്നെ നമ്മൾ കൈ കഴുകിയാലും നമ്മത്തെ ആ ഒരു മീനിൻ്റെ മണം കൈമെന്ന് പോയി കിട്ടൂല അല്ലേ. അങ്ങനെയുള്ള ടൈമിലൊക്കെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് കൈ കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിലെ ബാഡ് സ്മെല്ലൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഫ്രിഡ്ജിലൊക്കെ ഇതുപോലെ ഒരു കറുത്ത പുള്ളികൾ വരില്ലേ കുറച്ച് ദിവസം കഴിഞ്ഞാൽ, ഇതൊക്കെ ഈ ഒരു സൊല്യൂഷൻ വെച്ചങ്ങാണ്ടൊന്ന് കഴുകുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. ഇനി ആരും തന്നെ നമ്മുടെ ഈ ഒരു പേസ്റ്റിൻ്റെ കവറ് കളയേണ്ടതില്ല. ഇത് വെച്ചങ്ങാണ്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും.
അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ കണ്ണാടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ജസ്റ്റ് ഒന്ന് അതിലേക്ക് ഒന്ന് സൊല്യൂഷൻ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ എന്നിട്ട് ഒരു ഉണങ്ങിയ കഷ്ണം എന്തെങ്കിലും വെച്ചങ്ങാണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നല്ലൊരു തിളക്കമായിരിക്കും കണ്ണാടിക്കൊക്കെ കേട്ടോ ഈ ഒരു സൊല്യൂഷൻ വെച്ചങ്ങാണ്ട് ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ എന്താ നമ്മളെ വീട്ടിലൊക്കെ ഉള്ള ഈ സ്വിച്ച് ബോർഡൊക്കെ എപ്പോഴും ചളി പിടിച്ചും കൊണ്ടിരിക്കൂലേ. അപ്പോൾ ഇത് കഴുകാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മതി. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന ടൈമിൽ എന്തായാലും പവർ ഓഫ് ചെയ്തെങ്ങാണ്ട് വേണം കേട്ടോ അത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചങ്ങാണ്ട് നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് ക്ലീനായി നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരും. അത് മുന്നേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.